M MEDIA ഒരുക്കുന്ന ആദരവിൽ വിവിധ മേഖലകളിൽ തങ്ങളുടേതായ മുഖമുദ്ര പതിപ്പിച്ചവരാണ് ആദരവ് ഏറ്റുവാങ്ങാൻ പോകുന്നത്. എം മീഡിയയുടെ വ്യാപാരശ്രീ പുരസ്കാരത്തിന് അർഹനായ ശ്രീ ജുനൈദ് റാറാവീസിന്റെ പ്രൊഫൈൽ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം.
റാറാവീസ് ജുനൈദ് സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് പലഹാരങ്ങളുടെ കലവറയിലേക്ക് കയറി മട്ടന്നൂരിലെ പരിയാരം എന്ന ഗ്രാമത്തിന്റെ പെരുമ ജില്ലയ്ക്കകത്തും പുറത്തും പരിചയപ്പെടുത്തിയ ജുനൈദ് റാറാവീസ്. മികച്ച ഭക്ഷണങ്ങളോട് മലബാറുകാർക്ക് എന്നും പ്രിയമാണ്. കലർപ്പില്ലാത്തതും വേറിട്ടതും പുതുമയുള്ളതുമായ പലഹാരങ്ങൾ തേടിപ്പോകുന്നത് നിത്യ സംഭവവുമാണ്. അതെ, രണ്ട് പതിറ്റാണ്ട് മുമ്പ് വേറിട്ട നാടൻ പലഹാരങ്ങളുണ്ടാക്കി അത് ഇരുചക്ര വാഹനത്തിലൂടെ നാടെമ്പാടും വിതരണം ചെയ്തു വന്നു ജുനൈദ്. രുചിവൈവിധ്യം പൊതുസമൂഹവും അംഗീകരിച്ചതോടെ പിന്നീട് നിർമ്മാണ കേന്ദ്രം വിപുലപ്പെടുത്തി. പരിയാരത്തുകാർക്ക് പുതിയ ജോലി സാധ്യതകൾ കണ്ടെത്തുകയും ജോലി നൽകുകയും ചെയ്തു. പലരും ജുനൈദിന്റെ പലഹാര നിർമ്മാണ കേന്ദ്രത്തിൽ നിന്നും പലഹാരങ്ങളുമായി വിവിധ പ്രദേശങ്ങളിലേക്ക് യാത്ര തിരിച്ചു തുടങ്ങി. ജുനൈദിനെ കൂടാതെ നിരവധി പേർ ഈ പ്രദേശത്ത് പലഹാരങ്ങളുടെ അടുക്കളകൾ വിപുലപ്പെടുത്തി. ഇതോടെ പുലർച്ചെ മൂന്ന് മണിയോടെ തന്നെ പരിയാരം ഉണർന്നിരിക്കാൻ തുടങ്ങി. വിവിധ ദേശത്തുകാർക്ക് ഉണരുന്നതിന് മുമ്പ് അവർക്കാവശ്യമുള്ള വിഭവങ്ങൾ എത്തിക്കുവാനായി സ്വന്തമായുണ്ടാക്കി അത് വിൽപ്പന നടത്തിയ ജുനൈദിന് കീഴിൽ ഇന്ന് നാൽപ്പത് തൊഴിലാളികൾ ജോലി ചെയ്യുന്നു. ഇതിലേറെ പേർ പലഹാരങ്ങൾ ഈ കേന്ദ്രങ്ങളിൽ നിന്നും ശേഖരിച്ച് ജീവിതമാർഗം കണ്ടെത്തുന്നു. എന്ത് ജോലി ചെയ്യണമെന്ന ആശങ്കയിൽ നിൽക്കുന്ന യുവാക്കൾക്ക് മാതൃകയാണ് ഇന്ന് ജുനൈദ്. ഏതു ജോലിക്കും സാധ്യതയുണ്ടെന്നും അതിന്റെ സാധ്യത കണ്ടെത്തുന്നതിലാണ് ഒരു സംരംഭകൻ പിറവിയെടുക്കുന്നത് എന്നതുമാണ് യാഥാർത്ഥ്യം. പലഹാരങ്ങൾ ഹോൾസെയിൽ വിലയിൽ നൽകി വരുന്ന ഇദ്ദേഹം പത്ത് വർഷം മുമ്പ് ആരംഭിച്ച റാറാവീസ് സ്നാക്സ് മട്ടന്നൂർ നഗരത്തിൽ എത്തുന്നവർക്ക് പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത സ്ഥാപനമാണ്. രുചിവൈവിധ്യവും വേറിട്ട ഇനങ്ങളുമാണ് ഇവിടുത്തെ പ്രത്യേകത. ജുനൈദ് ഒരു വർഷത്തോളമായി വിവിധ മധുര പലഹാരങ്ങളുടെ നിർമ്മാണവും ആരംഭിച്ചിട്ടുണ്ട്. പോപ്പീസ് എന്ന പേരിലുള്ള ഉൽപ്പന്നങ്ങൾ ജില്ലയിലെ എല്ലാ പ്രദേശത്തും ലഭിക്കുന്ന തരത്തിൽ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. മാറുന്ന കാലത്ത് മാറ്റത്തോടെ വ്യാപാര മേഖല വിപുലപ്പെടുത്തുന്ന യുവ സംരംഭകന് കരുത്തായി റാറാവീസ് ഹോട്ടൽ മാനേജിംഗ് ഡയറക്ടർ യൂസഫ് റാറാവീസും ചൂര്യോട്ട് ലത്തീഫും കൂടെ ചേരുന്നതോടെ ജുനൈദിന്റെ വ്യാപാരവും നാൾക്കുനാൾ വിപുലപ്പെടുകയാണ്. പരേതനായ അബ്ദുൽ സത്താർ സുബൈദ ദമ്പതികളുടെ മകനാണ് ജുനൈദ്. ഭാര്യ റഹ്യാനത്തിന്റെയും മക്കളായ ഫാത്തിമ, ഖദീജ, ആയിഷ എന്നിവരുടെയും പിന്തുണയും കൂടിച്ചേരുന്നതോടെ ജുനൈദിന്റെ ജീവിതവും മധുരതരമാവുകയാണ്. മട്ടന്നൂരിന്റെ രുചിക്കൂട്ടുകാരനായ ജുനൈദിനെ എം MEDIA വ്യാപാരശ്രീ പുരസ്കാരം നൽകി ആദരിക്കുകയാണ്.
വ്യാപാരശ്രീ പുരസ്കാരത്തിന് അർഹനായ ശ്രീ ജുനൈദ് റാറാവീസിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.